അമ്മ ഇവിടെയൊക്കെ ജീവിക്കുന്നവരാണല്ലോ നിങ്ങളെല്ലാവരും. ഇവിടെ അമ്മ ഒന്ന് ഇങ്ങോട്ട് നിൽക്കൂ. ഇവിടെ ഇപ്പോൾ ഒരു അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആശുപത്രി പോകണമെങ്കിൽ കിളിമാനൂർ ടൗണിൽ പോകണം. എങ്ങനെയാണ് ഇവിടെ നിന്ന് പെട്ടെന്ന് രാത്രിയൊക്കെ എങ്ങനെയാണ് പോകാൻ കഴിയുക?
രാത്രിയൊന്നും കൊണ്ട് പോകത്തില്ല സാറേ. ഇവിടുന്ന് അങ്ങ് ഇറങ്ങുമ്പോൾ പിന്നെ നമ്മൾ കൊണ്ട് പോവേണ്ടി വരില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. അത് ആമ്പിള്ളേരൊന്നും അടുത്തില്ലെങ്കിൽ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല, നമ്മൾ കണ്ട് കരഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. എൻ്റെ ഭർത്താവിനാണെങ്കിൽ കാൽ വയ്യാത്ത ഒരാളാണ്. വാടക വീട്ടിൽ നിന്ന് ഇപ്പം തന്നെ ഇവിടെ വരാൻ ഇറങ്ങി പെട്ടെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് മൂന്ന് മാസം മുടങ്ങി. പഞ്ചായത്തുകാർ വാടക പൈസ കൊണ്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് വരെ അവർ തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെയൊക്കെ ഉള്ള അവസ്ഥകളിൽ നമ്മൾ കഴിയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഇത് നമുക്കുണ്ടായേ പറ്റുള്ളൂ, അല്ലാതെ നമ്മളിവിടെ ജീവിക്കത്തില്ല. ഞങ്ങൾക്ക് ഒരു പിടി മണ്ണും ഒരു കൊച്ചു കുടിൽ പോലെ ഒരു ഒരു വീടുകളും നമുക്ക് ആവശ്യമാണ്.
പലപ്പോഴായിട്ട് പഞ്ചായത്ത് മെമ്പറിനോട് പറഞ്ഞു
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അവർ നമുക്ക് വാടക പൈസ കൊണ്ട് തരാമെന്നും എടുക്കും പിറ്റേന്ന് കൊണ്ട് തരാമെന്നും ഒക്കെ പറഞ്ഞിട്ട് ആരും ഇതുവരെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ ഞാൻ തൊഴിലുറപ്പിനൊക്കെ പോയി കിട്ടുന്നത് കൊണ്ടുവന്നാണ് ഓരോന്ന് മരുന്നിൻ്റെ കാര്യങ്ങളും എല്ലാം.
അമ്മ ഇപ്പോൾ തൊഴിലുറപ്പിന് പോകുന്നു, ഇതൊക്കെ കൊണ്ട് ഈ ഒരു പെൻഷൻ കിട്ടുന്നുണ്ടോ അമ്മയ്ക്കിപ്പോൾ?
ഓ,
ഇതൊക്കെ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ ശരിക്കും ഇവിടെ?
ജീവിക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ നമ്മൾ ജീവിച്ചല്ലേ പറ്റുകയുള്ളൂ. തര ഓ തന്നെ.
ഇവിടെ ഈ കുടിലല്ലേ അമ്മ താമസിക്കുന്നത്? ഇവിടെ എന്ത് ഉറപ്പാ? ഒരു അടച്ചുറപ്പൊന്നും ഇല്ലല്ലോ. മൃഗങ്ങളുടെ ശല്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
മൃഗങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
മുൻപുണ്ടായിരുന്നു.
ഓ, പന്നിയൊക്കെ വരും. ഇതുവരെ ഇതുവരെ വന്ന് നട്ടേക്കുന്ന സാധനമൊക്കെ തിന്നിട്ട് പോകും. വീട്ടിൽ കയറി ഇതുവരെ ശല്യം ചെയ്തിട്ടില്ല. ആ
സ്മൃതി, നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഉറപ്പുമില്ല. ആ ഒരു ഷെഡാണ്, ഒരു അടച്ചുറപ്പില്ലാത്ത വാതിൽ, ഒരൊറ്റ മുറിയാണ്. ഒറ്റ മുറി മുഴുവനായിട്ട് പൊതിഞ്ഞിരിക്കുന്നത് ടാർപോളിയനും ഒരു കറുത്ത ഷീറ്റും ഉൾപ്പെടെയാണ്. അതെ, ഇതാണ് ഈ അമ്മയുടെ വീടിൻ്റെ ലോക്കർ എന്ന് പറയും. ഈ ലോക്ക് ഇതാണ്. ഈ ഒരു ഈ ഒരു ചങ്ങല മാത്രം കൊണ്ട് കെട്ടി രാത്രി ഇതിനകത്താണ് ഈ അമ്മ കഴിയുന്നത്. അമ്മയുടെ പേരെന്താ?
സുമതി.
സുമതി എന്ന് പറയുന്ന അമ്മ ഇത്രയും പ്രായമുള്ള അമ്മയാണ് ഈ കുന്നിൻ മുകളിൽ താമസിക്കുന്നത്. ഇങ്ങനെ ഇതിന് തൊട്ടപ്പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇനിയും ധാരാളം വീടുകൾ കാണാം. സുമതി അമ്മയെ പോലുള്ള ധാരാളം അമ്മമാർ അവരുടെ മക്കളൊക്കെ മറ്റു വീടുകളിലേക്ക് താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പോലും പ്രതിമാസം വാടക കൊടുക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലാണ് കഴിയുന്നത്. അങ്ങനെ ഇവർ മാത്രം ഒറ്റപ്പെട്ടു പോയി കഴിയുമ്പോൾ ഏത് നിമിഷം വേണോ ഇനിയൊരു മണ്ണിടിച്ചിലുണ്ടായാൽ ഈ അടച്ചുറപ്പില്ലാത്ത ഇത് വീടുകളെന്നു പോലും നമുക്ക് പറയാൻ കഴിയില്ല. ഷെഡുകളാണ്. ഈ ഷെഡുകളൊക്കെ എപ്പോൾ വേണോ നിലം പതിച്ച് താഴെ ഒരു അഞ്ഞൂറ് മീറ്റർ താഴെ കുന്നിലേക്ക് നിലം പതിക്കാം. അങ്ങനെ വന്നാൽ വലിയ ഒരു ദുരിതം ഈ നാടിനെ കാത്തിരിക്കുന്നു. നമ്മൾ കവളപ്പാറയിലൊക്കെ കണ്ടതുപോലെ ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമലയിലൊക്കെ കണ്ടതുപോലെ കുടുംബങ്ങൾ ഇവിടെ കുറവാണെങ്കിലും പതിനാല് കുടുംബങ്ങൾ ഇവിടെ കഴിയുന്നുള്ളൂ. പക്ഷേ ആ കുടുംബങ്ങൾക്ക് വേണ്ട ഫണ്ട് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. സാധാരണഗതിയിൽ ഒരു S C S T fund പോലും കിട്ടേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്.
Arun Solomon, ആരാണ് ആരാണ് സ്ഥലം എം എൽ എ ആരാണ് സ്ഥലം എം എൽ എ?
തൊട്ടടുത്തുള്ള വീടുകളും ഇത്
ഈ ഭാഗത്തേക്ക് അദ്ദേഹം എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? അവരുടെ ഓർമ്മയിൽ അങ്ങനെയൊന്നും ഉണ്ടോ?
നിലവിൽ സ്മൃതി, ഈ കിളിമാനൂർ ഭാഗത്ത് ഈ എം എൽ എ ആയിരിക്കുന്നത് ഒ എസ് അംബികയാണ്. ഇതുവരെയും എം എൽ എ ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി ഉയരുന്നുണ്ട്. കാരണം പല വീടുകളുടെയും അടിത്തറ ഇളകിയിട്ട് പോലും ഇവ ഇവരോട് ഇവരോട് എം എൽ എ വന്ന് പ്രതികരണം എടുക്കാൻ പോലും, വന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് ഈ ഇത് ഇപ്പോൾ ഒരു അമ്മ വരുന്നത് കണ്ടാൽ തന്നെ അറിയാം, തുണി അലക്കിയിട്ട് വരുന്ന ഒരു ദൃശ്യം കാണാം. അമ്മ ഇത്രയും കഷ്ടപ്പെട്ട് നിൽക്കാൻ പോലും ത്രാണിയില്ലാത്ത അത്രയും പ്രായമുള്ള എഴുപതും അറുപതും എൺപതും വയസ്സ് പ്രായമുള്ള അമ്മമാരാണ് ഇത്രയും ഈ കുന്ന് കയറി മുകളിലേക്ക് വരികയാണ്. തുണി അലക്കാൻ പോയതാണോ എന്നറിയില്ല. അമ്മയുടെ കയ്യിലെന്തായാലും തുണി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അമ്മ എവിടെ പോയതാ?
തുണി അലക്കാൻ പോയി ആറ്റിൽ.
ഇവിടെ മുകളിൽ വെള്ളമില്ലേ?
ഇവിടെ വെള്ളം ഇല്ല.
ഇത്രയും താഴെ എങ്ങനെയാ പോയിട്ട് വരിക?
റോഡിൽ അങ്ങ് പോയിട്ടാണ് അതിലെ കറങ്ങി തിരിഞ്ഞ് കയറി വന്നത്.
സ്മൃതി, ഇതാണ് അവസ്ഥ. സ്ഥലം എം എൽ എയോ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറോ വന്ന് തിരിഞ്ഞു നോക്കാത്തൊരു സ്ഥലം. അതെ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത ഇത്രയും പ്രായാധിക്യമായിട്ടുള്ള മനുഷ്യന്മാരാണ് പഴയ കുന്നിമേലിലെ ഈ മഹാദേവേശ്വരം വാർഡിൽ കഴിയുകയാണ്. ഇവരെ മനുഷ്യരായിട്ട് പലപ്പോഴും സർക്കാർ പരിഗണിക്കുന്നില്ല. അമ്മ ഇവിടെയാണല്ലോ താമസിക്കുന്നത്.
ഓ ഓ തന്നെ.
എം എൽ എ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ ഇവിടെ?
ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഈ ഈ ഇത്രയും ദുരിതമുണ്ടായിട്ടും
ഇല്ല, ഇതുവരെക്കും വന്നിട്ടില്ല. താഴെ തടത്തിൽ വരും, ആ വഴിയിൽ വരും.
അവിടെ അന്നൊരു ദിവസം പ്രശ്നമായപ്പം രാത്രി അവിടെ ഒമ്പത് മണിയായി. ഒമ്പത് മണിയായിട്ട് അവിടെ വന്നിട്ട് പറഞ്ഞ് അന്ന് പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ നിമിഷം വരെ ഈ സ്ഥലം എന്താണെന്ന് അവർ തിരിഞ്ഞു നോക്കാൻ തയ്യാറായിട്ടില്ല സാറേ. കൊച്ചുങ്ങളെയും കൊണ്ടും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. എല്ലാ അസുഖങ്ങളും ഒക്കെ ഉള്ള കൊച്ചുങ്ങളുള്ള വീടുകളാണ്, കൊച്ചു മക്കളുള്ളവരാണ്. ഈ കൊച്ചുങ്ങളെയൊക്കെ നമുക്ക് ജീവൻ കളയാൻ ഇങ്ങനെ അവിടുത്തെ കണക്ക് ഇടിഞ്ഞ് വീണ് ജീവൻ കളഞ്ഞ് ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തുന്ന മക്കളെയൊക്കെ ജീവൻ കളയാൻ തന്നെ നമ്മൾ ഒരുങ്ങും. അതൊക്കെയാണ് നമ്മളെ അവസ്ഥ. ഇതൊന്നും തിരിഞ്ഞു നോക്കി നമ്മളെ മനുഷ്യരായിട്ട് കണക്കാക്കുന്നില്ല സാറേ. അതാണ് നമ്മളെ അവസ്ഥ.
ഈ പഞ്ചായത്ത് മെമ്പറും വന്നിട്ടില്ല ഇവിടെ?
പഞ്ചായത്ത് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ ഈ വീട്ടിലെ മാമി മരിച്ചിട്ട് ഒരു വർഷമേ ആയുള്ളൂ. ബോഡി ആ അവിടെ റോഡിൽ കൊണ്ടുവന്നിട്ട്, കാരണം ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത അവസ്ഥ, അവിടെ വെച്ച് കർമ്മം ചെയ്ത് കൊണ്ടുപോവേണ്ടി വന്നു സാറേ. അതാണ് അവസ്ഥ. ഓരോ വീട്ടിന്റെ അവസ്ഥ ഇതാണ്. ഒരു ഒരാൾ മരണപ്പെട്ടാലും കൊണ്ടുവന്ന് നമുക്ക് കർമ്മ അവസാനമായിട്ട് ആ മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന ഒരു കർമ്മം പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
അതിനുള്ള ഭൂമി പോലും ഇല്ലാതെ
ഇല്ല ഇല്ല സാറേ. രണ്ട് സെന്റ് മൂന്ന് സെന്റ് ഇതിൽ കൂടുതലൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ആറ് സെന്റ് ഉണ്ട്. പക്ഷെ ഇതാണ് അവസ്ഥ സാറേ. എൻ്റെ ഭർത്താവിനാണെങ്കിൽ വസ്തുവില്ല, രണ്ട് മക്കളുണ്ട്. അവരെയൊക്കെ ഇനി ഇനിയുള്ള അവരെ ഭാവി എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
ഈ കുട്ടികളൊക്കെ എങ്ങനെയാ സ്കൂളിൽ പോകുന്നത് ഇവിടെ നിന്നും?
ഇത് ഇങ്ങനെ പോയല്ലേ പറ്റൂ സാറേ. നമ്മളെങ്ങനെയെങ്കിലും ഇങ്ങനെ ഈ കൊച്ചുങ്ങൾ ആ എന്നും പോവും എന്നും പോവും.
ഈ കുന്നിറങ്ങി എന്നും പോവും.
ഇത് തന്നെയാണ് അവസ്ഥ.
ഇവിടെ കുട്ടികളെ കൊണ്ടുപോകാനുള്ള വണ്ടി വരാറുണ്ടോ? വാഹനം വരാറുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന്റെ വാഹനവും വരാറില്ല. സ്മൃതി, വളരെ ദുരിതമാണ്. കാരണം ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന് വാഹനമൊക്കെ അനുവദിച്ചിട്ടുള്ളതാണ് കുട്ടികളെ, പ്രത്യേകിച്ചും എസ് സി എസ് ടി കമ്മ്യൂണിറ്റിയിലെ കുട്ടികളെയൊക്കെ കൊണ്ടുപോകാനായിട്ട് വാഹനമുള്ളതാണ്. പക്ഷേ കുട്ടികളെ കൊണ്ടുപോകാൻ പോലും ഈ സ്ഥലത്ത് വാഹനം പോലും എത്താത്തൊരു സ്ഥലം. കുട്ടികൾ ഈ മലയും കുന്നുമൊക്കെ കാടിറങ്ങി ആ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന സാഹചര്യമാണ്. ചേട്ടാ, ഇവിടെയാണോ താമസിക്കുന്നത്?
ഇവിടെയാണ്.
എൻ്റെ വീട് തൊട്ടപ്പുറത്താണ്. അതാണ് ഇവിടുത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ കാണുന്നത്. ആ വീട്ടിലൊരു സ്ത്രീ മരിച്ച് തിരിച്ച് കൊണ്ടുവരാൻ തിരിച്ച് ചുമന്ന് കയറ്റത്തില്ല. ആ വഴി അങ്ങനത്തെ വഴിയായിരുന്നു. താഴെ റോഡിൽ കൊണ്ടുവച്ച് അവിടെ വെച്ച് കർമ്മം ചെയ്തിട്ട് കാനാറ ശ്മശാനത്തിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഇവിടെയുള്ള വയ്യാതുള്ള ആൾക്കാരെല്ലാം വേറെ വേറെയൊക്കെ നമ്മൾ നമ്മളെല്ലാവരും കൂടെ സഹകരിച്ച് വാടക കൊടുത്താണ് താമസിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എം എൽ എ അധികാരത്തിലെത്തിയതിനു ശേഷം ഇന്ന് വരെയും ഈ ഒ എസ് എം പി ഇവിടെ വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല. നമ്മൾ പിന്നെ കൊള്ളിലെട്ടി കിടന്ന് തത്സരവാദം നിന്ന് പൊളിച്ചപ്പോൾ ഇവർ വൈകിട്ടൊരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ വന്നിട്ട് പിറ്റേന്ന് വരാമെന്ന് പറഞ്ഞു. വന്നിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. ഒ എസ് എം പി അന്ന് പ്രചരണത്തിന് വന്നപ്പോൾ ഇവിടെ വന്നതല്ലാതെ നമ്മൾ കണ്ടിട്ടില്ല.